Trikaripur ബീരിച്ചേരി റെയിൽവേ ഗേറ്റ് പരിസരത്ത് നാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന മത്സ്യ വിപണന കേന്ദ്രം തുറന്നു പ്രവർത്തിക്കുവാൻ അനുവദിക്കണമെന്ന് ഉടമകളും മത്സ്യവിതരണ തൊഴിലാളി യൂണിയൻ ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചാണ് കട പ്രവർത്തിക്കുന്നതെന്നും വ്യാജ ആരോപണങ്ങളാണ് കേന്ദ്രത്തിനെതിരെ ചിലർ ഉന്നയിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തൃക്കരിപ്പൂർ പഞ്ചായത്തിന് മുന്നിൽ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുള്ള സമരമാണെന്ന് സ്ഥാപന ഉടമകൾ പറഞ്ഞു. എട്ട് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ബീരിച്ചേരിയിലെ മത്സ്യവിപണന കേന്ദ്രം ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ചിലർ ചേർന്ന് നിർബന്ധപൂർവ്വം അടപ്പിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. പലതവണ പഞ്ചായത്ത് പ്രസിഡന്റുമായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുമായും ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു ചർച്ചയിലും സഹകരിക്കാൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ തയ്യാറായില്ലെന്നും തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലാണ് തങ്ങൾ കോടതിയെ സമീപിച്ചതെന്നും യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് ഫായിസിന്റെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്, ഒരു സംശയമില്ല. ഇത് ഈ ജനങ്ങളെയും അവിടുത്തെ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് എന്റെ പിന്നിൽ ഇത്രയും ആളുകളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. ആ ശ്രമത്തിന് ഇവിടുത്തെ പത്രക്കാരെന്ന നിങ്ങളടക്കം കൂട്ടുനിൽക്കരുത്. കാരണം എന്താണെന്ന് പറഞ്ഞാല് ഒരു ഒരു പ്രദേശത്തിന്റെ വികസനമാണ് ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് ആ വികസനത്തിൽ തൊഴിലാളി മേഖല ഉണ്ടാവും, മറ്റു സംവിധാനം ഉണ്ടാവും.
മത്സ്യവിപണന കേന്ദ്രം ഉടമകളായ P Mahmood, B Jafar, P K Kamaruddin, മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സാഹിർ പാലക്കൽ, വി കെ അർഷാദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.